നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എല്ലാം പെട്ടെന്ന് മറക്കുന്നവരാണ് മലയാളികൾ. എങ്കിലും സിദ്ധാർത്ഥിൻ്റെ ആ നിലവിളി നമുക്കത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുമോ? പൂക്കോട് വെറ്റിനറി കോളേജിൽ SFIയുടെ ക്രിമിനൽ സംഘം കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥൻ്റെ നിലവിളി. കോളേജ് ഹോസ്റ്റലിനരികിൽ താമസിച്ചിരുന്ന കോളേജിൻ്റെ ഡീൻ പോലും അവൻ്റെ നിലവിളി കേട്ടില്ല. കേട്ടെങ്കിലും കേട്ടില്ല എന്നയാൾ നടിച്ചു. ആൾക്കൂട്ട വിചാരണ നടത്തി സിദ്ധാർത്ഥൻ കൊല്ലപ്പെടുവോളം അയാൾ കാത്തിരുന്നു. മരവാഴകളായ 100-ലേറെ വിദ്യാർത്ഥികളുടെ മുന്നിലിട്ടാണ് നിഷ്ഠൂരമായി സിദ്ധാർത്ഥിനെ അവർ മർദ്ദിച്ചത്, ഒടുവിൽ കൊലപ്പെടുത്തിയത്. തുടർച്ചയായി 3 ദിവസങ്ങളിലേറെ നീണ്ടുനിന്ന അതിക്രൂര പീഡനം. പരസ്യമായി ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. കോളേജിന് പിന്നിലുള്ള ആ ശിക്ഷാക്കുന്നിലേക്ക് അവനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. ആൾക്കൂട്ടത്തിന്റെ നടുവിൽ വെച്ച് അവനെ നഗ്നനാക്കി നിർത്തി അതിമൃഗീയമായി അവനെ മർദ്ദിക്കുന്നു. അവന്റെ തൊണ്ടക്കുഴിയിലേക്ക് കൈവിരൽ കുത്തിയിറക്കുന്ന ക്രിമിനലുകൾ. ഒരിറ്റ് വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ ഒടുവിൽ മരണത്തിലേക്ക് അവൻ കടന്നു. അവനെ ശുചിമുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത്. ക്രിമിനലുകളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന കേരള പോലീസിന്റെ നീക്കമാണ് പിന്നെ നമ്മൾ കണ്ടത്. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ കരഞ്ഞ് കേരളത്തോട് പറഞ്ഞു, എന്റെ മകന് നീതി ലഭ്യമാക്കണം. സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് നിരവധി തവണയാണ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പൊട്ടിക്കരഞ്ഞത്. ഒടുവിൽ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ ഒരു വലിയ നിവേദനം മുഖ്യമന്ത്രി pinarayi വിജയന് മുന്നിൽ സമർപ്പിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടരികിൽ നിൽക്കുമ്പോൾ ഈ കേസന്വേഷണം CBIയെ ഏൽപ്പിച്ചില്ല എങ്കിലുള്ള അപകടം കൃത്യമായി pinarayi വിജയനും CPM-ഉമൊക്കെ തിരിച്ചറിയുന്നു. അങ്ങനെ കേസ് CBIക്ക് കൈമാറും എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വെള്ളത്തിൽ വരച്ച വര പോലെയായി. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നീണ്ട 15 ദിവസങ്ങൾ കടന്നുപോയി. CBIക്ക് കേസ് കൈമാറാൻ സർക്കാർ കാണിച്ച വിമുഖത, ഉന്നത ഉദ്യോഗസ്ഥരെയും വൈസ് ചാൻസലറെയും ഒക്കെ രക്ഷപ്പെടുത്താൻ നടത്തിയ നാടകങ്ങളും നമ്മെ നാണിപ്പിച്ചു കളഞ്ഞു. എന്നാൽ കേരളത്തിന്റെ ഗവർണർ കട്ടയ്ക്ക് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം വൈസ് ചാൻസലറെ പുറത്താക്കി. അനധികൃതമായി തിരികെ കയറ്റിയ സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെ അദ്ദേഹം വീണ്ടും പുറത്താക്കി. ഗവർണറുടെ നടപടിക്കെതിരെ വൈസ് ചാൻസലർ കേരളത്തിന്റെ ഹൈക്കോടതിയെ സമീപിച്ചു. ഗവർണറുടെ നടപടി റദ്ദാക്കണമെന്നായിരുന്നു വൈസ് ചാൻസലറുടെ ആവശ്യം. എന്നാൽ ആ ഹർജി ഇന്നലെ കോടതി തള്ളിക്കളഞ്ഞു. പൂക്കോട് വെറ്റിനറി കോളേജിലെ ജെ സിദ്ധാർത്ഥന്റെ മരണം ഗുരുതര സംഭവമെന്നും ഉദ്യോഗസ്ഥരടക്കം ഉത്തരവാദികളായവർ നിയമ നടപടി നേരിടേണ്ടതുണ്ട് എന്നും ഹൈക്കോടതി ഇന്നലെ വ്യക്തമാക്കി. ഗവർണർ സസ്പെൻഡ് ചെയ്ത മുൻ VC MR ശശീന്ദ്രനാഥിന്റെ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു ഹൈക്കോടതിയുടെ ഈ ഉത്തരവ്. വിദ്യാർത്ഥി മറ്റുള്ള വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് ദിവസങ്ങളോളം മനുഷ്യത്വരഹിതമായ മർദ്ദനത്തിനിരയാവുന്നു. അത് ഒടുവിൽ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണുണ്ടായത്. ഇതിന്റെ ഉത്തരവാദികളായവരും അറിഞ്ഞുകൊണ്ടോ ഉപേക്ഷ കൊണ്ടോ ഇത്തരമൊരു ക്രൂരമായ മർദ്ദനം തടയാനും അതൊരാളുടെ മരണത്തിന് കാരണമാവുകയും ചെയ്തതിൽ ഉദ്യോഗസ്ഥരും നടപടി നേരിടേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ ഇടപെടുന്നത് ശരിയല്ല എന്ന് കോടതി തീർത്തു പറഞ്ഞു. പരാതിക്കാരനായ VCക്ക് തന്റെ ഭാഗം അന്വേഷണ സമിതിക്ക് മുൻപാകെ ഹാജരാക്കി വ്യക്തമാക്കാം. വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യാൻ ചാൻസലർക്ക് അധികാരമില്ല എന്നതായിരുന്നു VCയുടെ ഹർജി. എന്നാൽ കോടതി പൂർണ്ണമായി ഈ വാദം തള്ളിക്കളഞ്ഞു. സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്ത ഫെബ്രുവരി 18-ന് താൻ സ്ഥലത്തില്ലായിരുന്നു. കോളേജിലെ ഡീനിനാണ് ദൈനംദിന പ്രവർത്തനങ്ങളുടെയും ഭരണപരമായ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം. വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ഉത്തരവാദികളായി കണ്ട 12 വിദ്യാർത്ഥികളെ താൻ സസ്പെൻഡ് ചെയ്തു. ഈ വാദങ്ങൾ പൂർണ്ണമായി കോടതി തള്ളിക്കളഞ്ഞു. വൈസ് ചാൻസലറുടേതാണ് മുഖ്യ ഉത്തരവാദിത്തമെന്ന് കോടതി ഓർമ്മപ്പെടുത്തി. ഫെബ്രുവരി 16-ാം തീയതി മുതൽ സിദ്ധാർത്ഥൻ മർദ്ദനത്തിന് ഇരയായി. ഇത് സർവകലാശാല അധികൃതർ അറിയാതെ പോയി എന്നുള്ളത് ജോലിയിൽ വന്ന വീഴ്ചയാണ് എന്ന് കോടതി കണ്ടെത്തി. ആത്മഹത്യ ചെയ്ത നിലയിൽ സിദ്ധാർത്ഥന്റെ മൃതദേഹം കാണുമ്പോൾ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. എന്നാൽ ഫെബ്രുവരി 21-ന് UGCയുടെ റാഗിംഗ് വിരുദ്ധ സമിതി ഇത് സംബന്ധിച്ച പരാതി നൽകുന്നതുവരെ സർവകലാശാല അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാർ വീഴ്ച വരുത്തിയെങ്കിലും CBI രംഗത്തെത്തിയതിന് തൊട്ടു പിന്നാലെ മിന്നൽ വേഗത്തിൽ കേസന്വേഷണം നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. CBI Pookode veterinary കോളേജിലെത്തി അന്വേഷണം തുടങ്ങിയതിന് തൊട്ടടുത്ത ദിവസം സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് അവിടെയെത്തി തന്റെ ഭാഗം CBIക്ക് മുൻപാകെ വെളിപ്പെടുത്തി. കൂടുതൽ തെളിവുകൾ CBIക്ക് ജയപ്രകാശ് കൈമാറി. ഭരിക്കുന്ന പാർട്ടിയുടെ പോഷക സംഘടനയാണ് SFI. അതുകൊണ്ട് തന്നെ SFIക്കാരായ ക്രിമിനൽ സംഘത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് തുടർച്ചയായി CPM നടത്തിയത്. തന്റെ മകന് നീതി ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ട ഒരു പിതാവിന്റെ പോരാട്ടം അതൊടുവിൽ CBI അന്വേഷണത്തിൽ എത്തി നിന്നപ്പോൾ കേരളം സമാശ്വസിച്ചു. നീതി പുലരുന്നു എന്ന പ്രത്യാശ വിടർന്നത് അവിടെയാണ്. CBI അന്വേഷണം ഏറ്റെടുത്തപ്പോൾ പാർട്ടിക്കും കാര്യം മനസ്സിലായി. തങ്ങളുടെ കൈപ്പിടിയിൽ നിന്ന് എല്ലാം വഴുതിപ്പോകുന്നുവെന്ന് മനസ്സിലാക്കിയ പാർട്ടി പിന്നീട് ഈ ക്രിമിനൽ സംഘത്തിന് സംരക്ഷണമൊരുക്കുന്നതിൽ സൂക്ഷ്മത പുലർത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടുമുന്നിൽ എത്തി നിൽക്കുന്ന അവസ്ഥ. അതിശക്തമായ അന്വേഷണമാണ് ഇപ്പോൾ CBI Pookode veterinary കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിലെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റവാളികൾ ഒരു കാരണവശാലും രക്ഷപ്പെടില്ല എന്ന് കേരളം വിശ്വസിക്കുന്നു. മിന്നൽ വേഗതയിൽ അന്വേഷണം നടത്തുകയും ഇപ്പോൾ പ്രാഥമിക കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു CBI. Ernakulam CJM കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പ്രതികൾക്ക് ജാമ്യം ലഭിക്കാതിരിക്കാനാണ് CBI ഇത്ര വേഗത്തിൽ കുറ്റപത്രം സമർപ്പിച്ചത്. വിശദമായ അന്വേഷണവും തെളിവെടുപ്പും തുടരുന്നുവെന്ന് CBI പറയുന്നു. കുറ്റവാളികൾ ഒരു കാരണവശാലും രക്ഷപ്പെടില്ല എന്ന് CBI ഉറപ്പിക്കുമ്പോൾ കേരളത്തിന് ആശ്വസിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിനം സിദ്ധാർത്ഥിന്റെ ഈ ക്രൂര കൊലപാതകം ഓർക്കാതെ നമുക്ക് എങ്ങനെ കടന്നുപോകാൻ കഴിയും? ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.